ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന പ്രതിവാര ട്രെയിനിന് പുത്തൻ കോച്ചുകൾ. hubbali kochuveli പ്രതിവാര എക്സ്പ്രസിലാണ് പരമ്പരാഗത കോച്ചുകൾ പൂർണ്ണമായി ഉപേക്ഷിച്ച ശേഷം അത്യാധുനികമായ LHB കോച്ചുകൾ ഉപയോഗിക്കുക. സുരക്ഷയും യാത്രാസുഖവും വർദ്ധിക്കുമെന്നത് യാത്രക്കാരെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യമാണ്. നിലവിൽ പരമ്പരാഗത കോച്ചുകളുമായി ഓടുന്ന ട്രെയിനുകളെ ഘട്ടം ഘട്ടമായി LHB കോച്ചുകളിലേക്ക് മാറ്റുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നടപടിയെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. ബുധനാഴ്ചകളിൽ രാവിലെ 6:45-ന് ഹുബളിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വ്യാഴാഴ്ച രാവിലെ 6:30-നാണ് കൊച്ചുവേളിയിലെത്തുന്നത്. വ്യാഴാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12:50-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:40-നാണ് ഹുബ്ബള്ളിയിൽ എത്തിച്ചേരുന്നത്. മെയ് 29 മുതലാണ് പുതിയ കോച്ചുകളടങ്ങിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. നിലവിലെ കോച്ചുകൾ കാലപ്പഴക്കം ചെന്നതാണെന്നും യാത്രയിൽ നിരവധി അസൗകര്യങ്ങളുണ്ടെന്നും നേരത്തെ തന്നെ യാത്രക്കാർ ഉന്നയിക്കുന്ന കാര്യമാണ്. കേരളത്തിൽ കൂടുതൽ ട്രെയിനുകൾ LHB കോച്ചുകളിലേക്ക് ഉടനെ മാറുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന സൂചന. LHB കോച്ചുകളുടെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ജീവൻ രക്ഷിക്കുന്നതിനുമായി LHB കോച്ചുകളിൽ വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ഒരു തകർച്ചയുടെ സമയത്ത് കോച്ചുകൾ പരസ്പരം കൂട്ടിയിടിക്കുന്നത് പ്രത്യേക ഡിസൈൻ തടയുന്നു. കൂടാതെ ഭാരം കുറഞ്ഞ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി അപകടങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നു. തീപിടുത്ത സാധ്യത കുറയ്ക്കാൻ കോച്ചുകളിൽ അഗ്നി പ്രതിരോധ സാമഗ്രികളും ഉപയോഗിക്കുന്നു. ശുചിത്വം, വേഗത എന്നിവയിലും പരമ്പരാഗത കോച്ചുകളേക്കാൾ വളരെ വ്യത്യസ്തമാണ് LHB കോച്ചുകൾ. അതിനിടെ നേരത്തെ തന്നെ സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് ആദ്യമായി കേരളത്തിൽ എത്തുന്നു എന്ന വാർത്ത വന്നിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പിലാക്കി വിജയിച്ച സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് സംവിധാനം ജൂൺ മാസം 4-ാം തീയതി മുതൽ കേരളത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കും. ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടൂർ ഓപ്പറേറ്റർ SRMPR global റെയിൽവേസും കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രിൻസി വേൾഡ് ട്രാവൽ ലിമിറ്റഡുമായി സഹകരിച്ചാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്. ഗോവ, മുംബൈ, അയോധ്യ എന്നിവിടങ്ങളിലേക്കാണ് സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് നടത്താൻ പദ്ധതി. തുടക്കം എന്ന നിലയിൽ അടുത്ത മാസം ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിലേക്ക് സർവീസ് നടത്തും. ഒരേ സമയം 600 പേർക്ക് യാത്ര ചെയ്യാവുന്ന ട്രെയിനിൽ 2 tier AC, 3 tier AC, sleeper class എന്നിവയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 4 സ്റ്റാർ ഹോട്ടലുകളിലെ താമസം ഉൾപ്പെടെ 4 ദിവസത്തെ ഗോവൻ യാത്രയ്ക്ക് 16,400 രൂപയാണ് 2 ടയർ AC നിരക്ക്. 3 ടയർ ACയിൽ യാത്ര ചെയ്യാൻ 15,150 രൂപ നൽകണം. സ്ലീപ്പറിൽ 13,999 രൂപയാണ് നിരക്ക്. താമസം, ഭക്ഷണം, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സന്ദർശനം എന്നിവ ഉൾപ്പെടെയാണ് ടൂർ പാക്കേജ്. ട്രാവൽ ഇൻഷുറൻസ് ആണ് മറ്റൊരു പ്രത്യേകത. ട്രെയിനിൽ നിന്ന് ഇറങ്ങി സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് ബസ്സിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഏർപ്പെടുത്തും. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കിൽ 50% ഇളവുണ്ട്. മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ 60 ജീവനക്കാരും യാത്രക്കാർക്ക് വേണ്ടിയുള്ള പാക്കേജിന്റെ ഭാഗമായി ട്രെയിനിലുണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് കയറാൻ കഴിയും. എന്നാൽ ടൂർ പാക്കേജിന്റെ ഭാഗമായി ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. CCTV, GPS tracking, wifi, ഭക്ഷണം, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ എന്നിവ ട്രെയിനിന്റെ പ്രത്യേകതകളുമാണ്. News desk, Keralakaumudi.